കഴിഞ്ഞ 3 മാസങ്ങളായി മണലടിയുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുതലപ്പൊഴിയിൽ സംഭവിക്കുമ്പോൾ സ്ഥലം എംഎൽഎ വിഷയത്തിൽ ഒളിച്ചുകളി നടത്തുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. നാളിതുവരെ മുതലപ്പൊഴി സന്ദർശിക്കുവാനോ വിഷയത്തിൽ ഗൗരവകരമായി ഇടപെടാനോ chirainkeezhu നിയോജകമണ്ഡലം എംഎൽഎ വി ശശി തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണെന്ന് ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
അതിരൂക്ഷമായ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് മുതലപ്പൊഴി ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ എംഎൽഎ ആയിട്ടുള്ള ശ്രീ വി ശശി അവർകൾ കഴിഞ്ഞ 2-3 മാസമായി ഉരുത്തിരിഞ്ഞിരിക്കുന്ന മണൽ അടിഞ്ഞുകൂടിയ വിഷയത്തിൽ ഇതുവരെ യാതൊരുവിധ ഇടപെടലുകളും നടത്തിയതായി കാണുന്നില്ല. അവിടെ മത്സ്യത്തൊഴിലാളികൾ നിരവധി സമരവുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഇത്തരത്തിലൊരു വിഷയം chirainkeezhu നിയോജക മണ്ഡലത്തിൽ നടക്കുന്നതായി പോലും അദ്ദേഹം കണ്ടതായി പോലും നടിക്കുന്നില്ല.
മുതലപ്പൊഴിയിൽ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുകയും പൊഴി മൂടിയത് കാരണം ഏകദേശം 10ഓളം തീരദേശ ഗ്രാമപഞ്ചായത്തുകളിൽ വെള്ളം കയറി ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവിതം അനുദിനം ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ സ്ഥലം എംഎൽഎ വി ശശി ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഡികെടിഎഫ് chirainkeezhu നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 21 തിങ്കളാഴ്ച രാവിലെ 10:30 മണിക്ക് എംഎൽഎയുടെ chirainkeezhu ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് DCC general secretary advocate S Krishnakumar അറിയിച്ചു. ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ രാജശേഖരൻ നായർ, പുതുക്കരി പ്രസന്നൻ, മാടൻവിള നൌഷാദ്, എ ആർ നിസാർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.